ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ടോപ്പ് ഫോം റെസ്റ്റോറൻറ്റിലാണ്. ഞാൻ ഒരുപാടായി ഇപ്പോൾ വന്നിട്ട് ടോപ്പ് ഫോമിൽ. അപ്പോൾ മെനു എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് നോക്കുകയാണ്. ഞാൻ കൊളീഗ്സിൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ചേവായൂരുള്ള ടോപ്പ് ഫോമിലാണുള്ളത്. നമ്മുടെ മാവൂർ റോഡും മിഠായി തെരുവുള്ള ടോപ്പ് ഫോമിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായി പോയിട്ട്. അപ്പം എന്താ ഞങ്ങൾ ഓർഡർ ചെയ്തു biryani, different types biryanis, fish biryani, chicken biryani, beef beef ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ്റെ കുറച്ച് ഡിഷസുകൾ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എഗ്ഗ് മേലെ വെച്ചിട്ടുള്ളത് അത് മലേഷ്യൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ അത് വേറൊരു ആൾ ഓർഡർ ചെയ്തതാണ്. എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. അപ്പം പിന്നെ ഞങ്ങളിതാ ഡ്രിങ്ക്സൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ കൂന്തൽ ഫ്രൈ, ഫ്രൈ അല്ല അത് പൊരിച്ചതാണ്. ഫ്രൈ ആയിട്ട് മസാലയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ ഓൾമോസ്റ്റ് കാലിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിതാ ഇറങ്ങാൻ പോവുകയാണ്. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ.